നമസ്കാരം. കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിനുള്ളിൽ മലപ്പുറം സ്വദേശിനിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിലെ പ്രതി അബ്ദുൾ സനൂഫ് Keralam വിട്ടു. ബംഗളൂരുവിൽ ഇന്ദിരാനഗറിൽ വ്ളോഗറെ കൊലപ്പെടുത്തിയ malayali കാമുകനായി പോലീസ് തെരച്ചിലും ഊർജിതമാക്കി. എന്താലേ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തയിൽ അതിശയമൊന്നുമില്ല എന്നതാണ് മറ്റൊരു കാര്യം. എത്രയൊക്കെയാണെങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും ഇതിലൊന്നും യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല. വെറുതെ പറയാം എന്ന് മാത്രം. ഒരു കഥ ഇങ്ങനെയാണ്. ബംഗളൂരുവിൽ ഇന്ദിരാനഗറിൽ വ്ളോഗറെ കൊലപ്പെടുത്തിയ malayali കാമുകനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. കണ്ണൂർ സ്വദേശി ആരവിനായിട്ടാണ് ബംഗളൂരു പോലീസ് തെരച്ചിൽ നടത്തുന്നത്. നാട്ടിലധികം ബന്ധങ്ങളില്ലാത്ത വ്യക്തിത്വമാണ് ഇയാൾ. കണ്ണൂരിലെ വീട്ടിൽ മുത്തശ്ശൻ മാത്രമേയുള്ളൂ. മായയെ ആസൂത്രിതമായി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ കത്തിയുമായിട്ടാണ് യുവാവ് അപ്പാർട്ട്മെന്റിലെത്തിയത്. മായയെ ക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹത്തോടൊപ്പം കൊലയാളി രണ്ട് ദിവസത്തോളം താമസിച്ചതായി പോലീസ് കണ്ടെത്തി. മായയുടെ മൃതദേഹത്തോടൊപ്പം രണ്ട് ദിവസം ചെലവഴിച്ചിട്ടുണ്ടെന്നും മിക്ക സമയത്തും ഇയാൾ മൃതദേഹത്തിന് മുന്നിലിരുന്ന് സിഗരറ്റ് വലിക്കുകയായിരുന്നു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യം. ആരവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതിനാൽ കേരളത്തിലും മറ്റും ഇയാൾക്കായി പോലീസ് സംഘം തെരച്ചിൽ നടത്തുന്നുണ്ട്. കൊല്ലപ്പെട്ട vlogger മായ തന്റെ സഹോദരിയോടൊപ്പമാണ് ബംഗളൂരുവിലെ ലേഔട്ടിൽ താമസിച്ചിരുന്നത്. വെള്ളിയാഴ്ച ഓഫീസ് പാർട്ടിയിൽ പങ്കെടുക്കുന്നതിനാൽ വീട്ടിൽ വരില്ലെന്ന് സഹോദരിയെ വിളിച്ചറിയിച്ചു. ഞായറാഴ്ച അർദ്ധരാത്രിയാണ് കൊലപാതകം നടന്നതെന്ന് പോലീസ് സംശയിക്കുന്നു. ശനിയാഴ്ച ഇരുവരും സർവീസ് അപ്പാർട്ട്മെന്റിൽ ചെക്ക് ഇൻ ചെയ്തിരുന്നു. സർവീസ് അപ്പാർട്ട്മെന്റിൽ ചെക്ക് ഇൻ ചെയ്യുന്നതിനിടെ പ്രതി ഒരു കത്തി കൊണ്ടുവന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. ഓൺലൈനിൽ ഒരു നൈലോൺ കയറും വാങ്ങിയിരുന്നു. മായയ്ക്കൊപ്പം സമയം ചെലവഴിച്ച ശേഷമാണ് കൊലപാതകം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇയാൾ തുരുതുരാ സിഗരറ്റ് വലിച്ച് തള്ളിയെന്നും പോലീസ് പറയുന്നു. അതായത് കൃത്യമായ ആസൂത്രണവുമായാണ് പ്രതി പെൺകുട്ടിയെ കൊണ്ട് അപ്പാർട്ട്മെന്റിലെത്തിയത്. ക്രൂരമായി കൊലപ്പെടുത്തി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കണ്ണൂർ സ്വദേശിക്കായി തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇനി മറ്റൊന്നാണ് മുപ്പത്തിയഞ്ചുകാരിയായ faseelaയും സനൂപും ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ മൂന്ന് ദിവസത്തേക്ക് മുറിയെടുത്തത്. ചൊവ്വാഴ്ച രാവിലെയാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ലോഡ്ജ് ജീവനക്കാർ ചൊവ്വാഴ്ച രാവിലെ നോക്കിയപ്പോഴാണ് യുവതി മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. മുറി പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. തിങ്കളാഴ്ച സനൂഫ് ലോഡ്ജിലുണ്ടായിരുന്നതായി ജീവനക്കാർ പറഞ്ഞു. പിന്നീട് പണം എടുക്കാനാണെന്ന് പറഞ്ഞ് ഇയാൾ ലോഡ്ജിൽ നിന്ന് ഇറങ്ങിപ്പോയി. മുറിയെടുക്കുന്ന സമയത്ത് സനൂഫ് നൽകിയ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടെങ്കിലും അത് വ്യാജമായിരുന്നു. പ്രതിക്കായി തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ പോലീസ് പരിശോധന തുടരുകയാണ്.
സനൂഫ് എന്ന car Palakkad town south police സ്റ്റേഷന്റെ പരിധിയിലുള്ള ചക്കാന്തറയിലെ സ്കൂളിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. സനൂഫിന്റെ പേരിൽ faseela നേരത്തെ പീഡനക്കേസ് കൊടുത്തതാണ്. ഇതിന്റെ വൈരാഗ്യമാകാം കൊലപാതകത്തിന് കാരണമെന്നാണ് സംശയം. രണ്ടു തവണ വിവാഹമോചിതയായ ആളാണ് faseela. വിവാഹമോചന കേസ് നടക്കുന്നതിനിടയിലാണ് സനൂഫിനെ പരിചയപ്പെടുന്നത്. സനൂഫ് ലോഡ്ജിൽ നൽകിയ മേൽവിലാസത്തിലല്ല അയാൾ താമസിച്ചിരുന്നതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊലപ്പെടുത്തിയ ശേഷം സനൂഫ് കാറിൽ രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സനൂഫിനെതിരെ faseela ഒറ്റപ്പാലത്ത് പീഡനക്കേസ് നൽകുകയും എൺപത്തൊമ്പത് ദിവസത്തോളം ഇയാൾ ജയിലിൽ കിടക്കുകയും ചെയ്തിരുന്നു. പുറത്തിറങ്ങിയ ശേഷം വീണ്ടും ഇരുവരും സൗഹൃദം തുടർന്നു. ഞായറാഴ്ച ഇരുവരും കോഴിക്കോടെത്തി മുറിയെടുത്തു. ഒരു ദിവസത്തേക്കായിരുന്നു മുറിയെടുത്തത്. എന്നാൽ തിങ്കളാഴ്ചയും ഇവർ ഇവിടെ താമസിച്ചു. കൂടുതൽ ദിവസം മുറി ആവശ്യമുണ്ടെന്നും പണം ഒരുമിച്ച് തരാമെന്നും സനൂഫ് പറഞ്ഞിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച ലോഡ്ജ് ജീവനക്കാരൻ എത്തിയപ്പോൾ മുറി പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. എന്തായാലും ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.